ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് നോസിലൊന്നും യൂസ് ചെയ്യാണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലോറൽ ഡെക്കറേഷനാണ്. പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വരച്ചു കൊടുക്കുന്നത്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന കളർ എന്ന് പറയാനായിട്ട് ഷുഗറിൻ്റെ ബ്രൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് കളർ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടിപ്പിൽ നമ്മളൊരു ചെറിയൊരു വി ഷേപ്പ് കട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് ലീഫിൻ്റെ ടൈപ്പ് ഡെക്കറേഷനും കൂടെ കൊടുക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് വരച്ചേക്കുന്നതും നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പിന് ചെറിയൊരു വി ഷേപ്പ് കട്ട് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് വരച്ചേക്കുന്നത്. ഫ്ലവേഴ്സ് വരയ്ക്കാൻ ഞാൻ രണ്ട് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഷുഗറിൻ്റെ പർപ്പിൾ കളറാണ്, രണ്ടാമത് മാജിക് കളേഴ്സിൻ്റെ പിങ്കും. നോസിൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പോലെ കുറേ ക്രീമൊന്നും നമുക്ക് ഈ ഡെക്കറേഷൻ യൂസ് ചെയ്യാനായിട്ട് വേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മൾ കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് വൈറ്റ് പേൾസൊക്കെ ഇട്ടിട്ട് ആണ് പിന്നെ നെയിമും വിഷസൊക്കെ എഴുതിയേക്കുന്നത്. പക്ഷേ ആ പോർഷൻ എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, ക്യാമറയിൽ സെറ്റായിട്ടുണ്ടായില്ല വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.